ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വ്യാപകമായി കണ്ടുവരുന്ന ഔഷധസസ്യമാണ് കയ്യോന്നി അല്ലെങ്കിൽ ഭൃംഗരാജ. ഇംഗ്ലീഷിൽ ഫോൾസ് ഡെയ്സി എന്നും സയന്റിഫിക്കലി Eclipta prostrata എന്നും അറിയപ്പെടുന്നു. ദശപുഷ്പങ്ങളിൽ ഒന്നായ കയ്യോന്നി നമ്മുടെ പൂർവികർ നിരവധി ഔഷധക്കൂട്ടുകളിൽ ഘടകമായി ഉപയോഗിച്ചു വരുന്നു. സസ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്. ചരകസംഹിതയിലും അഷ്ടാംഗ ഹൃദയത്തിലും ഈ ചെടിയുടെ ഗുണഗണങ്ങളെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. സസ്യത്തിന്റെ ഇലയുടെ നീര് എണ്ണയിൽ ചേർത്ത് മുടിയിൽ തേക്കുന്നത് പുതിയ വേരുകൾ മുളയ്ക്കുന്നതിനും കേശവർദ്ധനവിനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും കഷായം വെച്ച് കുടിക്കുന്നത് ഉദരകൃമി നശിപ്പിക്കുന്നതിനും കരൾ രോഗങ്ങളെ ചെറുക്കുന്നതിനും സഹായകമാണ്. അതിനാൽ കേരളത്തിൽ ഉടനീളം വ്യാപക.